അമ്മേ നാരായണ. നമുക്കിന്ന് ദേവീ മാഹാത്മ്യം എന്ന ഗ്രന്ഥത്തിലെ മധുകൈടഭവധം കേൾക്കാം. അതിനു മുന്നേ ദേവീ മാഹാത്മ്യം ആമുഖം ഒന്ന് കേൾക്കാം. ദേവീ ഭക്തന്മാർ നിത്യപാരായണത്തിന് ഉപയോഗിക്കുന്ന ദുർഗാ സപ്തശതിയാണ് ദേവീ മാഹാത്മ്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ഗ്രന്ഥത്തിലെ 700 ശ്ലോകങ്ങളും മഹത്വമേറിയ മന്ത്രങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. നവരാത്രി, കാളിപൂജ തുടങ്ങിയ വിശേഷാവസരങ്ങളിൽ ഇത് പാരായണം ചെയ്താൽ സമസ്ത പാപങ്ങളും നീങ്ങി സ്വർഗപദപ്രാപ്തി നേടാനാകുമെന്നാണ് ഹിന്ദുക്കളുടെ വിശ്വാസം. ദേവീ മാഹാത്മ്യത്തിൽ ദേവിയെ 3 ഭാവങ്ങളിൽ സങ്കല്പിച്ചാരാധിക്കുവാൻ നിർദ്ദേശിക്കുന്നു. കാളി, ലക്ഷ്മി, സരസ്വതി എന്നിങ്ങനെ. അതിനായി കഥയെ 3 ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ആദ്യ ഭാഗത്ത് മധുകൈടഭവധവും ചില ഉപകഥകളും ചേർത്തിട്ടുണ്ട്. രണ്ടാം ഭാഗത്ത് മഹിഷാസുരവധവും മൂന്നാം ഭാഗത്ത് ശുംഭനിശുംഭവധവും അവയുടെ അനുബന്ധ കഥകളുമാണ് ചേർത്തിട്ടുള്ളത്. മനസ്സിനെ മലിനമാക്കുന്ന രാഗദ്വേഷങ്ങളെയും കാമക്രോധ ലോഭങ്ങളെയും മറ്റ് ആസുരഭാവങ്ങളെയും നശിപ്പിച്ച് മനസ്സിൻ്റെ വിശുദ്ധി വീണ്ടെടുക്കാൻ കാളീദേവിയും തുടർന്ന് ആധ്യാത്മിക സമ്പത്തുകൊണ്ട് മനസ്സിനെ സമ്പന്നമാക്കി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ മഹാലക്ഷ്മിയും മനസ്സിൽ സാത്വിക വാസനകളെ വളർത്തി ജ്ഞാനവിജ്ഞാനങ്ങളുടെ പ്രകാശം പരത്തുന്നതിന് ജ്ഞാനസ്വരൂപിണിയായ മഹാസരസ്വതിയും നമ്മെ സഹായിക്കുന്നു. മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്നടർത്തിയെടുത്ത ദേവീ മാഹാത്മ്യ കഥ പാരായണം ചെയ്യുന്നതും പാരായണം ചെയ്തു കേൾക്കുന്നതും ഒന്നുപോലെ പുണ്യം നേടിത്തരുന്നതാണ്. ഇനി മധുകൈടഭവധം കേൾക്കാം. സ്വാരോചിഷ മന്വന്തരത്തിൽ നടന്ന കഥയാണിത്. ചൈത്രവംശത്തിൽ സുരഥൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. സകല രാജ്യങ്ങളും അടക്കി വാണിരുന്ന അദ്ദേഹം ഒരു ചക്രവർത്തിക്കു തുല്യനായിരുന്നു. ധർമ്മിഷ്ഠനും പ്രജാക്ഷേമ തൽപരനുമായിരുന്ന അദ്ദേഹം പ്രജകളെ സ്വന്തം മക്കളെപ്പോലെയാണ് കരുതിയിരുന്നത്. അവരുടെ നന്മ ലാക്കാക്കിയാണ് സുരഥൻ ഭരണം നടത്തിയിരുന്നത്. അങ്ങനെയിരിക്കെ ശത്രുരാജാക്കന്മാർ ഒരുമിച്ച് നിന്നുകൊണ്ട് സുരഥനെ ആക്രമിച്ചു.
ശത്രുക്കളുടെ സംയുക്ത സൈന്യത്തിനു മുമ്പിൽ അദ്ദേഹത്തിൻ്റെ സൈനികർക്ക് പിടിച്ചു നിൽക്കുവാനായില്ല. യുദ്ധത്തിൽ പരാജിതനായ രാജാവ് കൊട്ടാരത്തിൽ തിരിച്ചെത്തി തൻ്റെ ദേശം മാത്രം ഭരിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടാൻ തീരുമാനിച്ചു. എന്നാൽ ശത്രുക്കൾ അതും അനുവദിക്കുമായിരുന്നില്ല. അവർ അവിടെയുമെത്തി. ദുഷ്ടന്മാരായ മന്ത്രിമാരുടെ ഒത്താശയോടെ അവർ കൊട്ടാരം ആക്രമിച്ച് ഭണ്ഡാരവും കവർന്നു. സ്വന്തം സൈന്യം കൂടി തനിക്കെതിരെ തിരിയുമെന്ന ഘട്ടം വന്നപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് കുതിരപ്പുറത്തു കയറി കാട്ടിലേക്ക് പോയി. പരാജയ ഭീതി പൂണ്ട് രാജാവ് ഒളിവിൽ പോയി എന്ന് ജനങ്ങൾ പറയാതിരിക്കാൻ വേണ്ടി താൻ നായാട്ടിന് പോകുന്നു എന്ന് ഭാവിച്ചുകൊണ്ടാണ് അദ്ദേഹം യാത്രയായത്. കാട്ടിലെങ്ങും അലഞ്ഞു തിരിഞ്ഞ് ഒടുവിൽ അദ്ദേഹം ഒരു ആശ്രമ പ്രാന്തത്തിലെത്തിച്ചേർന്നു. സുമേധസ് എന്ന മഹർഷിയായിരുന്നു അവിടെ വസിച്ചിരുന്നത്. വന്യമൃഗങ്ങൾ പോലും തങ്ങളുടെ ഹിംസ്രസ്വഭാവം വിട്ടു പെരുമാറിയിരുന്ന ആ പ്രദേശം രാജാവിനെ ഹഠാദാകർഷിച്ചു. സിംഹവും മാനും കടുവയും മുയലും ഓടിക്കളിക്കുന്ന പ്രശാന്ത സുന്ദരമായ ആ ആശ്രമാന്തരീക്ഷം രാജാവിനെ അത്ഭുതപ്പെടുത്തി. മഹർഷിയുടെ ശിഷ്യന്മാരുടെ വേദോച്ചാരണം അവിടെ എങ്ങും മുഴങ്ങിയിരുന്നു. ആ ആശ്രമത്തിൻ്റെ സ്വച്ഛതയിൽ മുഴുകി മഹർഷിയുടെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് രാജാവ് കുറേ ദിവസം അവിടെ സുഖമായി കഴിഞ്ഞുകൂടി. പകൽ സമയം അദ്ദേഹം ചുറ്റുമുള്ള വനനിരകളിൽ അലസമായി നടന്ന് സമയം കഴിച്ചിരുന്നു. ഒരു ദിവസം ഒരു വൃക്ഷഛായയിൽ വിശ്രമിക്കുകയായിരുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തൻ്റെ കൊട്ടാരത്തെയും നാട്ടുകാരെപ്പറ്റിയുമുള്ള ചിന്തകളുണർന്നു. ധർമ്മിഷ്ഠനായി ഭരണം നടത്തിയിരുന്ന എൻ്റെ പുരത്തിൽ അധർമ്മികളായ ശത്രുക്കൾ ഇപ്പോൾ എങ്ങനെയാവുമോ എന്തോ ഭരണം നടത്തുക. എൻ്റെ ഇഷ്ടഭാജനമായ ആ ഗജവീരന് ഇപ്പോൾ വേണ്ടതുപോലെ ഭക്ഷണം കിട്ടുന്നുണ്ടാകുമോ? എന്നെ ശുശ്രൂഷിക്കുകയും എൻ്റെ സുഖത്തിനു വേണ്ടി ജീവിക്കുകയും ചെയ്തിരുന്ന പരിജനങ്ങളിപ്പോൾ അന്യയജമാന്മാരുടെ സേവ ചെയ്തു തളരുന്നുണ്ടാവും. നാടിൻ്റെ ക്ഷേമകാര്യങ്ങൾക്ക് വേണ്ടി ചിലവിടാൻ ഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിരുന്ന സമ്പത്തെല്ലാം ആ ദുരാത്മാക്കൾ അനാവശ്യമായി ചിലവഴിച്ചു തീർത്തിരിക്കും. എൻ്റെ ഭാര്യയും കുട്ടികളും ഇപ്പോൾ എന്നെപ്പറ്റി ഓർത്തു കഷ്ടപ്പെടുന്നുണ്ടാവുമോ എന്തോ. ഇപ്രകാരമുള്ള ചിന്തകൾ അലട്ടുന്ന മനസ്സുമായി രാജാവ് ആശ്രമ പരിസരത്തേക്ക് മടങ്ങി. അവിടെ അദ്ദേഹം ഒരു വൈശ്യനെ കണ്ടുമുട്ടി. അയാൾ കടുത്ത ദുഃഖത്തിന് അടിമയാണെന്ന് മനസ്സിലാക്കിയ രാജാവ് അതിന് കാരണമെന്തെന്ന് ചോദിച്ചു.
അപ്പോൾ വൈശ്യൻ അയാളുടെ കഥ പറഞ്ഞു. എൻ്റെ പേര് സമാധി എന്നാണ്. ഞാൻ വലിയൊരു സമ്പന്നനാണ്. ഭാര്യയും മക്കളുമുണ്ട്. എന്നാൽ ധൂർത്തന്മാരായ മക്കൾ ആ ധനമെല്ലാം അപഹരിച്ച് പാഴാക്കിക്കളഞ്ഞു. പണമെല്ലാം തീർന്നപ്പോൾ പത്നിക്കും എന്നെ വേണ്ടാതായി. എല്ലാവരും ചേർന്ന് എന്നെ വീടിനു പുറത്താക്കി. ബന്ധുജനങ്ങളും എന്നെ കൈവെടിഞ്ഞു. അങ്ങനെയാണ് ഞാനീ കാട്ടിലെത്തിയത്. എന്നാലും വീടിനെയും കുടുംബത്തെയും കുറിച്ചുള്ള ചിന്തകൾ എന്നെ മഥിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ മക്കൾക്ക് നല്ല ബുദ്ധി തോന്നിയിട്ടുണ്ടാവുമോ? ഭാര്യ മക്കളോടൊപ്പം ചേർന്ന് എന്നെ പുറത്താക്കിയതിൽ പശ്ചാത്താപിക്കുന്നുണ്ടാവുമോ? ഇതെല്ലാം ഓർത്ത് എൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരിക്കുന്നു. ഇതു കേൾക്കെ രാജാവ് ആശ്ചര്യത്തോടെ ചോദിച്ചു, അത്യാഗ്രഹിയും ദുഷ്ടബുദ്ധികളുമായ പുത്രന്മാരും ഭാര്യയും അങ്ങേ തള്ളിപ്പറയുകയും ഉപദ്രവിക്കുകയും ചെയ്തു. എന്നിട്ടും അങ്ങ് അവരെയോർത്ത് ഇങ്ങനെ വ്യാകുലപ്പെടുന്നതെന്തിനാണ്? അവരോടുള്ള തൻ്റെ സ്നേഹം അവസാനിക്കാത്തത് കൊണ്ടാണ് തനിക്കവരെ വിസ്മരിക്കാനാവാത്തത് എന്ന് വൈശ്യൻ മറുപടി പറഞ്ഞു. ഇപ്രകാരം തുല്യ ദുഃഖിതരായ ഇരുവരും മഹർഷിയുടെ സമീപം ചെന്നു. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം രാജാവ് പറഞ്ഞു, അല്ലയോ മഹർഷേ, അങ്ങ് ഞങ്ങളുടെ ഒരു സംശയത്തിന് നിവാരണം വരുത്തിത്തരണം. മന്ത്രിമാരും ശത്രുക്കളും ചേർന്ന് രാജ്യവും ഭണ്ഡാരവുമെല്ലാം അപഹരിച്ച് എന്നെ കാട്ടിൽ അഭയം തേടാൻ ഇടയാക്കിയെങ്കിലും എനിക്കവരോടുള്ള മമത വിട്ടുപോകുന്നില്ല. അതുപോലെ ധനാർത്തി പെരുത്ത ഭാര്യയും മക്കളും ആട്ടിയിറക്കിയിട്ടും ഈ വൈശ്യനും അവരോടുള്ള താല്പര്യങ്ങൾ അവസാനിപ്പിക്കാൻ മനസ്സു വരുന്നില്ല. എല്ലാം അറിയാമെങ്കിലും ഞങ്ങളുടെ മനസ്സ് അവരെപ്പറ്റി ദുഃഖിച്ചു കൊണ്ടിരിക്കാൻ കാരണമെന്ത്? കുടുംബ ബന്ധങ്ങളിൽ നിന്ന് അങ്ങ് ഞങ്ങളെ മുക്തരാക്കിയെങ്കിൽ ഞങ്ങളുടെ മനസ്സ് വീണ്ടും ലൗകിക ബന്ധങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? രാജാവിൻ്റെ ചോദ്യം കേട്ട് മഹർഷി പുഞ്ചിരിച്ചു. അദ്ദേഹം രാജാവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നിങ്ങൾ അജ്ഞാനികളായതിനാലല്ല. എല്ലാ ജന്തുക്കൾക്കും ജ്ഞാനമുണ്ട്, എന്നാൽ ഓരോരോ വിഷയത്തിലാണെന്ന് മാത്രം. ചില ജന്തുക്കൾക്ക് രാത്രിയിലാണ് കാഴ്ചയുള്ളത്, മറ്റു ജന്തുക്കൾക്ക് പകലും. ചില ജന്തുക്കൾക്കാകട്ടെ രാത്രിയും പകലും ഒന്നുപോലെ തന്നെ. ജ്ഞാനത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെ. മനുഷ്യർ ജ്ഞാനികളാണെന്ന് പറയുമ്പോൾ തന്നെ പക്ഷിമൃഗാദികളും അപ്രകാരമാണെന്ന് സമ്മതിക്കേണ്ടി വരും. അവ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നതും അവയ്ക്ക് ഭക്ഷണം നൽകുന്നതും കണ്ടിട്ടില്ലേ?
അവർ അവയെ ചിറകുകൾക്കുള്ളിൽ വച്ചു തന്നെ വളർത്തുന്നു, പറക്കാൻ പഠിപ്പിക്കുന്നു. എന്നിട്ടോ കുഞ്ഞുങ്ങൾ വളർന്നു കഴിഞ്ഞാൽ അവയിൽ ഒരു മമതയും പുലർത്തുന്നില്ല. മനുഷ്യർ ഇങ്ങനെയല്ല, പ്രത്യുപകാരം കാംക്ഷിച്ചുകൊണ്ട് പിന്നെയും സ്നേഹം വച്ചുകൊണ്ടിരിക്കും. സ്വാർത്ഥ ചിന്തയാണിതിനു പിന്നിൽ. മനുഷ്യർ പക്ഷികളേക്കാൾ എത്രയോ താഴെയാണ് ഇക്കാര്യത്തിൽ. എന്നാൽ ഇതിൽ ആശ്ചര്യത്തിന് അവകാശമില്ല. കാരണം ഈ അജ്ഞത മനുഷ്യന് നൽകുന്നതും അവനെ സംസാര സാഗരത്തിൽ തളച്ചിടുന്നതും മറ്റാരുമല്ല, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന മഹാമായ തന്നെയാണ്. സാധാരണ മനുഷ്യർ മാത്രമല്ല, ജ്ഞാനികളും യോഗികളും കൂടി ലൗകിക വിഷയങ്ങളിലേക്ക് വഴുതി വീഴുന്നുണ്ട്. സർവചരാചരത്തെയും സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും സംഹരിക്കുന്നതും ദേവി തന്നെയാണ്. സംസാരബന്ധനം നിലനിൽക്കുന്നിടത്തോളം ദുഃഖങ്ങളും ഉണ്ടായിരിക്കും. അതും അവിടുത്തെ ലീലയല്ലാതെ മറ്റൊന്നുമല്ല. നിങ്ങളുടെ ദുഃഖത്തിനും കാരണം മറ്റൊന്നല്ലെന്ന് അറിയുക. മഹർഷിവര്യന്റെ വിശദീകരണം കേട്ട് സന്തുഷ്ടനായ രാജാവ് അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ മഹർഷേ, അങ്ങ് പറയുന്ന മഹാതേജസ്വിനിയായ ആ മഹാമായ ആരാണ്? ആ ദേവിയുടെ സ്വരൂപം, നാമം, സ്വഭാവം മുതലായവ എന്താണ്? ഇവയെല്ലാം അറിയാൻ ഞങ്ങൾക്ക് വളരെ മോഹമുണ്ട്. എല്ലാം സവിസ്തരം പറഞ്ഞു തരുവാൻ കനിവുണ്ടാകണം. രാജാവിൻ്റെ അഭ്യർത്ഥന കേട്ടപ്പോൾ മഹർഷി ഇപ്രകാരം പറയാൻ തുടങ്ങി. കൽപ്പാന്തകാലത്ത് പ്രപഞ്ചം മുഴുവൻ ജലമയമായിരുന്നു. എവിടെ നോക്കിയാലും വെള്ളം മാത്രം. ആ പ്രളയജലത്തിൽ ഭഗവാൻ വിഷ്ണു ആദിശേഷനെ തൽപ്പമാക്കി പള്ളി കൊള്ളുകയായിരുന്നു. അപ്പോൾ ഭഗവാന്റെ കർണമലത്തിൽ നിന്ന് രണ്ട് ഉഗ്രരൂപികളായ അസുരന്മാർ രൂപം പൂണ്ടു. അവരായിരുന്നു മധുകൈടഭന്മാർ. അവർ ഉച്ചത്തിലലറിക്കൊണ്ട് എമ്പാടും പാഞ്ഞു നടന്നു. തങ്ങൾക്കെതിരിടുവാൻ പോന്ന ഒരു ശത്രുവിനെ തേടി നടന്ന അവർ ഒടുവിൽ മഹാവിഷ്ണുവിൻ്റെ നാഭികമലത്തിൽ ധ്യാനനിമഗ്നനായിരുന്ന ബ്രഹ്മാവിനെയാണ് കണ്ടെത്തിയത്. അദ്ദേഹത്തെ കണ്ടയുടനെ അവർ പോർവിളി മുഴക്കിക്കൊണ്ടടുത്തേക്ക് പാഞ്ഞു ചെന്നു. അപ്രതീക്ഷിതമായ ശബ്ദം കേട്ട് കണ്ണു തുറന്നു നോക്കിയ അദ്ദേഹം കണ്ടത് ഭീകരരൂപികളായ രണ്ട് അസുരന്മാരെയാണ്. ആത്മരക്ഷാർത്ഥം ബ്രഹ്മാവ് വിഷ്ണുവിനെ തന്നെ അഭയം പ്രാപിച്ചു. എന്നാൽ യോഗനിദ്രയിൽ ലയിച്ചിരിക്കുന്ന മഹാവിഷ്ണുവിനെ കണ്ട് ബ്രഹ്മാവ് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ കുഴങ്ങി. ഏതായാലും മഹാവിഷ്ണുവിനെ ഉണർത്തിയാലേ മാർഗമുള്ളൂ എന്നു ചിന്തിച്ച് ബ്രഹ്മാവ് തികഞ്ഞ ഏകാഗ്രതയോടെ ഭഗവാന്റെ കണ്ണുകളിൽ കളിയാടിയിരുന്ന ജഗദംബികയായ യോഗനിദ്ര ഭഗവതിയെ സ്തുതിക്കാൻ തുടങ്ങി.
ഈ ലോകത്ത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കുടയവളായ അല്ലയോ മഹാമായേ ദേവി, അവിടുത്തെ മാഹാത്മ്യം ആർക്കാണറിയാത്തത്? എന്തൊക്കെ രൂപങ്ങളിൽ ഭാവങ്ങളിൽ അവിടുന്ന് പ്രത്യക്ഷയാകുന്നു? പ്രണവാത്മികയായ ദേവി തന്നെയാണ് സ്വാഹയായും സ്വധയായും സുധയായും സന്ധ്യയായും സാവിത്രിയായും വിളങ്ങുന്നത്. ഓങ്കാരരൂപിണിയും ജഗന്മാതാവും നീ തന്നെ. മഹാവിദ്യയായും മഹാമായയായും മഹാമേധയായും മഹാസ്മൃതിയായും മഹേശ്വരിയായും പ്രത്യക്ഷപ്പെടുന്നത് മറ്റാരാണ്? ത്രിഗുണാത്മികയായ ദേവി ദുഷ്ടനിഗ്രഹവും ശിഷ്ടരക്ഷയും ചെയ്ത് ദുർജനങ്ങളെ ഭയപ്പെടുത്തുകയും സജ്ജനങ്ങളെ സമാശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. സർവരാലും പ്രകീർത്തിതരാക്കപ്പെടുന്ന ദേവിക്ക് പേരുകൾ നിരവധിയാണ്. ലജ്ജ, പുഷ്ടി, തുഷ്ടി, ശാന്തി എന്നിങ്ങനെ. ചിലപ്പോൾ ഖഡ്ഗശൂല ഗദാചക്രങ്ങളേന്തി ഉഗ്രരൂപത്തിലും മറ്റു ചിലപ്പോൾ വരദാഭയഹസ്തയായി സുന്ദര സൗമ്യരൂപത്തിലും അവിടുന്ന് കാണപ്പെടുന്നു. എന്തിനേറെ പറയുന്നു, ഭവതിയാൽ ദത്തമായ ശക്തി ഉൾക്കൊണ്ട് പ്രപഞ്ച സംരക്ഷണം ചെയ്യുന്ന സാക്ഷാൽ ഹരിയെ കൂടി ഭവതി നിദ്രാവശഗതനാക്കിക്കളഞ്ഞല്ലോ. വിഷ്ണുവും ശിവനും ഈ ഞാനും അവിടെ ആജ്ഞാനുവർത്തികൾ മാത്രം. അവിടുത്തെ മാഹാത്മ്യം അറിയാനും സ്തുതിക്കാനും കെൽപ്പില്ലാത്ത എന്നോട് കനിഞ്ഞാലും അഹങ്കാരികളായ ഈ മധുകൈടഭന്മാരിൽ മായ പ്രയോഗിച്ചാലും ഈ സന്നിഗ്ധാവസ്ഥയിൽ അവരെ തളയ്ക്കാൻ ശ്രീഹരിയെ ഉണർത്തേണ്ടതാവശ്യമാണല്ലോ. അതിനാൽ അവിടുന്ന് അദ്ദേഹത്തെ ഉണർത്തി മധുകൈടഭന്മാരെ കൊല്ലാൻ അദ്ദേഹത്തിന് പ്രചോദനം നൽകിയാലും. ബ്രഹ്മാവിന്റെ സ്തുതിവചനങ്ങളിൽ ദേവി പ്രസന്നയായി. ആശ്രിതവത്സയായ ദേവി ഉടൻ തന്നെ വിഷ്ണുവിനെ ഉണർത്തി മധുകൈടഭവധത്തിനായി നിയോഗിച്ചു. മഹാവിഷ്ണുവാകട്ടെ യോഗനിദ്രയിൽ നിന്നുണർന്നു നോക്കുമ്പോൾ കണ്ടത് പേടിച്ചരണ്ടു നിൽക്കുന്ന ബ്രഹ്മാവിനെയും ആർത്തലച്ചുകൊണ്ട് ഓടിയടുക്കുന്ന അസുരന്മാരെയുമാണ്. ബ്രഹ്മാവിനെ ലക്ഷ്യം വെച്ച് പാഞ്ഞു വരുന്ന ആ പരാക്രമശാലികളെ വിഷ്ണു തടഞ്ഞു നിർത്തി. അപ്പോൾ അവർ ബ്രഹ്മാവിനെ വിട്ട് വിഷ്ണുവിന്റെ നേർക്കെ തിരിഞ്ഞു. അങ്ങനെ മധുകൈടഭന്മാരും ഭഗവാനും തമ്മിൽ ഘോര യുദ്ധം തുടങ്ങി. 5000 വർഷത്തോളം അവർ യുദ്ധം തുടർന്നു. എന്നിട്ടും ഇരു കൂട്ടരും തളർന്നില്ല. ഒടുവിൽ സർവജ്ഞനായ ഭഗവാൻ യുദ്ധം നിർത്തി മധുകൈടഭന്മാരോട് പറഞ്ഞു: അല്ലയോ വീരന്മാരെ, നിങ്ങളുടെ കരുത്തും പരാക്രമവും അത്ഭുതകരം തന്നെ. നിങ്ങളിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഇഷ്ടമുള്ള വരം ചോദിച്ചു കൊള്ളുക. നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ സാധിപ്പിച്ചു തരുന്നതാണ്. ഇതു കേൾക്കെ മായാന്ധകാരത്തിലകപ്പെട്ടു കഴിഞ്ഞിരുന്ന അസുരന്മാർ വർദ്ധിച്ച അഹന്തയോടുകൂടി ഇങ്ങനെ മറുപടി പറഞ്ഞു: ദുർബലരായ പ്രതിയോഗികളിൽ നിന്ന് വരം വാങ്ങാനോ? വേണമെങ്കിൽ നിനക്ക് ഞങ്ങൾ വരം തരാം. അതും വാങ്ങിക്കൊണ്ട് പരാജയം സമ്മതിച്ച് മടങ്ങിപ്പോയിക്കൊള്ളുക. ഇതുതന്നെ അവസരമെന്ന് കണ്ട് മഹാവിഷ്ണു മന്ദഹാസപൂർവം അവരോട് പറഞ്ഞു, ശരി, നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാൻ വരം ചോദിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും എനിക്ക് വധ്യരായി തീരണമെന്നാണ് ആ വരം. എൻ്റെ ആവശ്യം നിർവഹിച്ചു തന്ന് നിങ്ങളുടെ വാക്കു പാലിക്കുക. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണതുപോലെയായി അസുരവീരന്മാരുടെ അവസ്ഥ. തങ്ങൾ വഞ്ചിതരായി എന്നവർക്ക് മനസ്സിലായി. ഏതായാലും അവർ ധൈര്യം കൈവിട്ടില്ല. അവർ പറഞ്ഞു, അങ്ങനെ തന്നെ, മരണത്തെ ഞങ്ങൾ ഭയക്കുന്നില്ല. എന്നാൽ ഒരു വ്യവസ്ഥ, ഒട്ടും ജലമില്ലാത്ത ഒരിടത്ത് വച്ചായിരിക്കണം ഞങ്ങളെ വധിക്കേണ്ടത്. എങ്ങും നിറഞ്ഞ പ്രളയപയോധിയിൽ തങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്നാണ് അവർ കരുതിയത്. എന്നാൽ ഭഗവാൻ വിശ്വരൂപം ധരിച്ച് രണ്ടുപേരെയും തൻ്റെ തുടമേൽ കിടത്തി അനായാസേന തൻ്റെ ചക്രം കൊണ്ട് അവരുടെ ശിരച്ഛേദം ചെയ്തു. അവരുടെ മേധസ് കൊണ്ടാണ് ഭൂമിയെ സൃഷ്ടിച്ചത്. അതിനാലാണ് ഭൂമിക്ക് മേദിനി എന്ന പേരുണ്ടായത്. മഹർഷി പറഞ്ഞു നിർത്തി. എന്നാൽ മഹാമായയുടെ ലീലകൾ വീണ്ടും വീണ്ടും കേൾക്കുന്നതിന് സുരത രാജാവും വൈശ്യനും താൽപ്പര്യം കാണിക്കുകയാൽ മഹർഷി കഥ തുടരുന്നതിന് സന്നദ്ധനായി. നാളെ നമുക്ക് മഹിഷാസുരവധം കേൾക്കാം. ഹരേ കൃഷ്ണ.